കായംകുളം നഗരസഭ കൃഷി വകുപ്പിന്റെ സഹായത്തോടുകൂടി കായംകുളം നഗരസഭ പതിനാലാം വാർഡിൽ ജിയോ വില്ലയിൽ വത്സ ബി വർഗീസിന്റെ നേതൃത്വത്തിൽ, വത്സ ബി വർഗീസ് തന്നെയാണ് ഈ കൃഷി, അതായത് ഇവിടെ കരനെൽ കൃഷി ആരംഭിച്ചിരിക്കുകയായിരുന്നു.
ഹലോ.
അതിന്റെ ഒരു വിളവെടുപ്പ് ഉത്സവമാണ് നമ്മൾ. നമുക്കറിയാം, ഇന്ന് നമ്മുടെ കൃഷിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ വീണ്ടും നമ്മുടെ മണ്ണിനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൃഷി വകുപ്പിന്റെ സഹായത്തോടുകൂടി ഒട്ടനവധി പദ്ധതികളാണ് നമ്മൾ കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. കൃഷിയിൽ നമ്മൾ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ നമ്മുടെ ഒട്ടനവധി വീട്ടമ്മമാരും ഇതുപോലെ കൃഷിരംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ വത്സാബി വർഗീസ്. കാരണം കഴിഞ്ഞ ടൈമിൽ ഇവിടെ എള്ള് കൃഷിയായിരുന്നു ചെയ്തിരുന്നതെങ്കിൽ ഇത്തവണ കരനെൽ കൃഷിയാണ്. ഓണം എന്ന വെറൈറ്റിയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. നൂറ് മേനിയാണ് ഇവിടെ നമ്മൾ കൊയ്യാൻ പോകുന്നത്. കാരണം അമ്മാമ്മയുടെ ഈ ഒരു കൃഷി രീതികൾ മറ്റുള്ള കൃഷി കർഷകർക്കും വളരെ ഒരു ഉത്തേജനമായിട്ട് തന്നെ തീരട്ടെ, അവർക്കും ഒരു പ്രചോദനമായിക്കൊണ്ട് വീണ്ടും നമ്മുടെ കായംകുളം നഗരസഭയിൽ മറ്റ് എല്ലാ വാർഡുകളിലും ഈ കരനെൽ കൃഷിയും അതുപോലെ തന്നെ കൃഷിയും ആരംഭിക്കാൻ ഇത് അമ്മാമ്മ ഒരു പ്രചോദനമായി തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മാമ്മയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഈ കൊയ്ത്തുത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊള്ളും.
സൈഡിലോട്ട് നിന്നില്ലേ? ആ കുടയങ്ങ് മാറ്റി, കുടയങ്ങ് മാറ്റി.
ത് ഏറെ സന്തോഷമുള്ള ഒരു നിമിഷമാണ്.
അപ്പോഴേക്കും എത്തും.
നമുക്കറിയാം, നമ്മുടെ വത്സ ബി വർഗീസ് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം എള്ള് കൃഷി ചെയ്ത സ്ഥലത്താണ് നമ്മളിവിടെ കരനെല്ല് ചെയ്തേക്കുന്നത്.
പിന്നെ വീട് പിന്നെ റെയിൽവേ സ്റ്റേഷൻ ജംഗ്ഷനിൽ നിന്ന് മുക്കുവലയ്ക്ക് പോകുന്ന വഴി, മുക്കുവലയ്ക്ക് പോകുന്ന വഴി,
എള്ള് കൃഷി ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മാമ്മയോട് സംസാരിച്ചു. അമ്മാമ്മ ആ സ്ഥലത്തൊന്ന് കരനെല്ല് നമുക്കൊന്ന് ചെയ്താലോ എന്ന് പറഞ്ഞു. അമ്മാമ്മ സന്തോഷത്തെ ഏറ്റെടുത്തു.
മുക്കുവലയ്ക്ക് മുക്കുവലയ്ക്ക്
മെയ് ആദ്യ വാരത്തിൽ തന്നെ ഓണം എന്നുള്ള വെറൈറ്റിയാണ് ഇവിടെ ചെയ്തേക്കുന്നത്. അതായത് ഷോർട്ട് ഡ്യൂറേഷൻ നൂറ് മുതൽ തൊണ്ണൂറ് മുതൽ നൂറ് ദിവസം വരെ മൂപ്പുള്ള ഓണം എന്നുള്ള വെറൈറ്റിയാണ് ഇവിടെ ചെയ്തേക്കുന്നത്.
ജംഗ്ഷൻ, ആ ഓവർ ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് പറഞ്ഞാൽ മതി. മുക്കുവലയ്ക്ക് പോകുന്ന വഴി ഗാർഗി ആൻഡ് കമ്പനിയുടെ ബോർഡുള്ള
എന്റെ വിത്ത് നമുക്ക് ലഭ്യമാക്കിയത് ഓണാട്ടുകര മേഖലാ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നാണ്.
ഷോപ്പ് കാണാം, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
നമുക്ക് നോക്കുമ്പോൾ ഒരു ഏകദേശം ഒരു നൂറ് ശതമാനവും നൂറ് മേനി വിളവ് തന്നെയാണ് നമുക്ക് ഇവിടുന്ന് കിട്ടാൻ ഉദ്ദേശിക്കുന്നത് ഉദ്ദേശിച്ചതും.
ആ, അവിടെ നിന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിൽ വരും. തമിഴ്നാട് കാണുമല്ലോ. ഏതാ?
അപ്പം അതനുസരിച്ച് ഇത് ചെയ്ത കർഷകയായ വത്സ ബി വർഗീസിന് എല്ലാവിധമായ ആശംസകളും.
അത് അവിടെ അല്ല, പിന്നെ ഓവർ ബ്രിഡ്ജില്ല, ഇപ്പുറത്തെ സൈഡിലെ റെയിൽവേയുടെ ഓവർ ഇപ്പുറത്ത്.
തുടർന്നും ഇതിന് ഈ സ്ഥലത്ത് തന്നെ നമ്മളടുത്ത എള്ള് കൃഷി ആരംഭിക്കാനുള്ള ശ്രമത്തിലാണ്. എല്ലാവിധമായ ഭാവുകങ്ങളും നേരുന്നു.
ഇപ്പം തിരിച്ച് വരും.
ഓക്കെ. അടിപൊളി കിരീടമൊക്കെ.
ഒരു രണ്ട് വാക്ക്.
പ്രകൃതിയോടും മനുഷ്യരോടുമാണ് ഉത്തരവാദിത്തമുണ്ട്. ദൈവം എന്നെ ഏൽപ്പിച്ച ഇത് എൻ്റെ ഫാദറിലോ ഡോക്ടർ ജോർജ് വർഗീസ് അപ്പു ഡോക്ടർ തന്ന ഈ സ്ഥലത്ത് ഇതെനിക്ക് കൃഷി ചെയ്യാൻ വയ്യാത്ത പോലെ ചുറ്റിനുമെല്ലാം പുരയിടമായപ്പോൾ നികത്തേണ്ടി വന്നു. പല വിധത്തിലുള്ള മണ്ണുകൾ ഇതിനകത്ത് ചേർന്നിട്ടുണ്ട്. കടൽ മണ്ണും ചകിരിച്ചോറും വെട്ടുകോട്ട വെട്ടിക്കോട്ട മണ്ണും എല്ലാം ചേർന്നിട്ടുണ്ട്. എങ്കിലും ഇതിനകത്ത് നിറച്ച് മരങ്ങൾ വെക്കണമെന്ന് വിചാരിച്ച് പല പ്രാവശ്യം ഞങ്ങൾ വെച്ചിട്ടും അതെല്ലാം പുല്ല് കയറി നശിച്ചു പോവുകയാണ്. എങ്കിലും ചിലവ് കൂടുതലും വരവ് കുറയും ഉള്ള ഒരു പ്രസ്ഥാനമായിട്ട് കൃഷി മാറിയിട്ട് അതുകൊണ്ടാണ് ആളുകൾ ഇതിനകത്ത് കയറി വരാത്തത്. അല്ലാതെ ഇഷ്ടക്കുറവ് കൊണ്ടല്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കൃഷി ഒരു ലോട്ടറി ടിക്കറ്റ് പോലെയാണ്, കിട്ടിയാൽ കിട്ടി അല്ലെങ്കിൽ ചട്ടി എന്ന് പറഞ്ഞ പോലെയുള്ള ഒരു ഇതാണ്. എങ്കിലും ഇതെനിക്ക് ചെയ്യുവാൻ ഈ വാർദ്ധക്യത്തിലും ഒരു കൃഷി ചെയ്തതിൽ എനിക്കൊരു അഭിമാനമുണ്ട്. ഇത്രയും പേര് ഇവിടെ വരാൻ കായംകുളത്തിൻ്റെ ഓണാട്ടുകരയുടെ സംസ്കാരത്തിന് നാണക്കേട് വരുത്താതിരിക്കാൻ ഞാൻ ഇടയായല്ലോ. ഒരു വിഡ്ഢി വിഡ്ഢിത്തരമായിട്ട് പലരും കണ്ടു എങ്കിലും ഈ വിഡ്ഢിത്തരം ഒരു വളരെ നല്ലൊരു കാര്യമായിട്ട് മറ്റുള്ളവർക്ക് മനസ്സിലാക്കുവാനായിട്ട് ഒരു മാതൃകയായതിൽ ഞാൻ സന്തോഷിക്കുന്നു. എല്ലാ നല്ല വാക്കുകൾക്കും മുനിസിപ്പാലിറ്റിക്കും കൃഷി വകുപ്പിനും ചെയ്ത സഹകരണങ്ങൾക്കും അനുമോദനങ്ങൾക്കും വൈ ഡബ്ല്യു സി പ്രവർത്തകരുടെ അനുമോദനങ്ങൾക്കും അവർക്കും ഇത് പ്രകൃതി സംരക്ഷണം ഞങ്ങളുടേത് ഒരു ഭാഗമാണ്, അതിനും നന്ദി പറയുന്നു. പക്ഷേ പക്ഷേ ഒരു കാര്യമുണ്ട്, കാലാവസ്ഥയുടെ കലണ്ടർ മാറിയിരിക്കുന്നു. ഇത് ഞാൻ ചെയ്തു എന്ന് പറഞ്ഞ് വേറൊരാൾ ചെയ്താൽ ഇത് ഉണക്കാൻ ഈ മഴക്കാലം മനസ്സിലാക്കി ഞാനിത് കൃഷി ചെയ്യാൻ കാരണം ഞങ്ങൾക്ക് ഒരു ട്രസ് വർക്കുണ്ട് ആശുപത്രി വാർഡിൻ്റെ മുകളിൽ, അതുണ്ട്. അവിടെ ഇട്ട് ഉണക്കാമെന്നുള്ള ധൈര്യം കൊണ്ട് മാത്രമാണ് ഞാനിത് ചെയ്തത്. അല്ലെങ്കിൽ കുറച്ച് സ്ഥലം ചെയ്യുന്നവർ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇത് ഉണങ്ങാനും പ്രയാസമാണ്. അപ്പം പുതിയ മെക്കാനിക് യന്ത്രവൽക്കരണം വന്ന് വന്നേലേ ഒക്കത്തുള്ളൂ. മെതി യന്ത്രങ്ങൾ ഇപ്പം കൊയ്യുവാൻ എനിക്ക് ആളിനെ വിളിച്ചിട്ട് അവർ തൊഴിലുറപ്പിന് പോയിട്ട് കിട്ടാനില്ല. അവസാനം നമ്മളുടെ ആളുകളില്ല, ബംഗാളികളെ ആശ്രയിക്കേണ്ടി വരുന്നു. അവർക്കറിയാൻ വയ്യാന്ന് അവർ ഒരിക്കലും പറയത്തില്ല. നമുക്ക് ഈ സംസ്കാരം വളരണമെങ്കിൽ ഇവിടെ യന്ത്രവൽക്കൃത വേണം, ഡ്രയർ വേണം. അല്ലാതെ ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നവരുടെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കാൻ വേണം. എല്ലാവരോടും നന്ദി പറയുന്നു. ദൈവത്തോടും മനുഷ്യരോടും പ്രകൃതിയോടും എനിക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും എളിയ രീതിയിൽ ചെയ്യാൻ പറ്റിയതിനായി ഞങ്ങളുടെ വാർഡ് കൗൺസിലർ അൻസാരിയോടും ഉള്ള നന്ദി പറയുന്നു. ഇതേ വാർഡിൽ തന്നെ വേറൊരു പുരയിടത്തിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. Thank you.